വി എൻ കേശവപിള്ള സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു. സെമിനാറിനോടനുബന്ധിച്ച് പി കെ സാർ അനുസ്മരണം, തിങ്കൾ സദസ്സ് ആഘോഷം തുടങ്ങിയവയും നടന്നു.
പ്രവർത്തന മികവുകൊണ്ട് കേരളത്തിലെ തന്നെ ഒന്നാം നിരയിൽ നിൽക്കുന്ന ഗ്രന്ഥശാലകളിലൊന്നാണ് വളയൻചിറങ്ങര വി എൻ കേശവപിള്ള സ്മാരക വായനശാല. ഒരു നാടിന് അറിവിന്റെ വെളിച്ചം പകരാൻ തുടക്കം കുറിച്ച ഈ അക്ഷരപ്പുരയുടെ സ്ഥാപക പ്രവർത്തകരിൽ ഒരാളായിരുന്നു പി കെ സാർ എന്ന് വളയൻചിറങ്ങരക്കാർ ഒന്നടങ്കം വിളിച്ചിരുന്ന പി കെ ഗോപാലൻ നായർ. അദ്ദേഹത്തിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടികൾ പെരുമ്പാവൂർ M L A advocate Eldhose Kunnappilly ഉദ്ഘാടനം ചെയ്തു.
കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുവാനോ പറഞ്ഞു തരുവാനോ അറിയില്ലെങ്കിൽ കൃഷിയോട് വളരെ താല്പര്യവും കുറേയധികം സംശയങ്ങളുമുള്ള ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ഒരാളാണ് ഞാൻ. എല്ലാ മനുഷ്യരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു കർഷകനാകും. കാരണം മനുഷ്യന്റെ വിരസതയും മനസ്സിലെ ദുഃഖങ്ങളും മാറ്റാൻ കഴിയുന്ന ഏറ്റവും വലിയ സംഗീതമാണ് കൃഷി. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം രാവിലെ വീട്ടിൽ ഭാര്യയില്ലായിരുന്നു. അപ്പോൾ പുല്ലുവഴിയിൽ ഞാൻ അടുക്കളയിൽ കയറി ജനല് തുറന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ ഞാൻ ഒരു കാഴ്ച കണ്ടു, ഞെട്ടിപ്പോയി. മൂന്ന് വയസ്സ് പ്രായമുള്ള ഞാൻ തന്നെ വച്ചു പിടിപ്പിച്ച എൻ്റെ പ്ലാവ് മറിഞ്ഞു കിടക്കുകയാണ്. ഞാൻ പെട്ടെന്ന് പുറത്തിറങ്ങി നോക്കി. കാരണം ഒരു പ്ലാവ് വെച്ച് ഒന്നര വർഷത്തിനുള്ളിൽ എനിക്ക് ഫലം കിട്ടി. അഞ്ചാറ് ചക്കയുണ്ടായി, പഴുപ്പിച്ച് തിന്നു, ചക്ക പുഴുങ്ങിയും കഴിച്ചതാണ്. ഈ വർഷം നോക്കുമ്പോൾ അത് മലർന്നു കിടക്കുന്നു. ഞാൻ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ അല്പം പൊക്കം വെച്ചെങ്കിലും പെട്ടെന്ന് മറിഞ്ഞു പോകേണ്ട കാറ്റൊന്നും ഉണ്ടായില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഈ പ്ലാവിൻ്റെ മുകളിലേക്ക് മുഴുവൻ ചക്കയുണ്ടായി കിടക്കുമായിരുന്നു. പ്ലാവിനാണെങ്കിൽ ബലമില്ല, അതിലേക്ക് മുകളിലേക്ക് മുഴുവൻ ഫലങ്ങൾ. എൻ്റെ കൈ അത്രയ്ക്കും ശക്തമായ കൈയാണെന്ന് അറിയാമല്ലോ. അപ്പൊ ഞാൻ പെട്ടെന്ന് ഒരു കർഷക ഒരു അടുത്തുള്ള ഒരാളെ വിളിച്ചു, ഈ കൃഷിയൊക്കെ നോക്കാം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഈ ചക്ക വരുമ്പോൾ തന്നെ അത് കട്ട് ചെയ്ത് കളയേണ്ടതായിരുന്നു, അതിൻ്റെ ബലം ഭാരം സഹിക്കാൻ വയ്യാതെ മറിഞ്ഞു പോയതാണ്. പിന്നീട് ഒരാളെ കൊണ്ടുവന്നതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് വീണ്ടും വലിച്ചു കെട്ടി. മണ്ണിൽ ഒരു കാര്യം വെച്ചാൽ മാത്രം പോരാ, അത് പരിചരിക്കുക.
വായനശാല പ്രസിഡന്റ് എം എം മോഹനൻ അധ്യക്ഷത വഹിച്ചു. രായമംഗലം പഞ്ചായത്ത് president N P Ajayakumar P K അനുസ്മരണ പ്രഭാഷണം നടത്തി. ഇതോടൊപ്പം കാർഷിക മേഖലയിലെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് നടന്ന സെമിനാറിൽ കൃഷിവകുപ്പ് retired assistant director Biju Mon Zacharia, agri loans relationship manager N Subeer എന്നിവർ ക്ലാസ് എടുത്തു. S B I Valayanchirangara branch manager Anitha Gopinathan, farmers club chairman E K Sasi, convener N S Pradeep Kumar, secretary P Rajan തുടങ്ങിയവർ പങ്കെടുത്തു.
രണ്ടായിരത്തി അഞ്ചില് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ഈ ഗ്രന്ഥശാലയുടെ സ്ഥാപക നേതൃത്വപരമായി പങ്കുവഹിച്ചിട്ടുള്ള പി കെ ഗോപാലൻ നായർ സാറിൻ്റെ അനുസ്മരണ ദിനവുമായി ബന്ധപ്പെട്ട പരിപാടികളാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ രാവിലെ കാർഷിക സെമിനാറ്, കർഷകരെ മികച്ച കർഷകരെ ആദരിക്കൽ, അതുപോലെ വൈകിട്ട് ഇത് പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് തിങ്കൾ സദസ്സിൻ്റെ അത് ഒരു ഒരേ ഒരു വെച്ച് തൊണ്ണൂ നൂറോളം നൂറാമത്തെ ആഘോഷമാണ് നമ്മൾ തിങ്കൾ സദസ്സിൻ്റെ ഇന്നത്തെ ദിവസം ആചരിക്കുന്നത്. പ്രസിദ്ധ കവി കുരീപ്പുഴ ശ്രീകുമാറാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. തൊണ്ണൂറ്റൊമ്പത് പേർ വ്യത്യസ്ത ആളുകളാണ് ഈ തിങ്കൾ സദസ്സ് എല്ലാ തിങ്കളാഴ്ചയും കഴിഞ്ഞ രണ്ട് വർഷമായി അത് അതിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു ആഘോഷം കൂടിയാണ്. അതിൻ്റെ നിറവിലാണ് ഇപ്പോൾ വായനശാല നിൽക്കുന്നത്.
പുസ്തക അവതാരകരുടെ കൂട്ടായ്മ എന്ന നിലയിൽ എല്ലാ തിങ്കളാഴ്ചകളിലും വളയൻചിറങ്ങര വി എൻ കേശവപിള്ള സ്മാരക വായനശാലയിൽ നടത്തിവരുന്ന തിങ്കൾ സദസ്സിന്റെ നൂറാമത് ആഴ്ച പിന്നിടുന്ന ആഘോഷ പരിപാടിയിൽ തൊണ്ണൂറ്റിയൊൻപത് അവതാരകരുടെ സംഗമം നടന്നു. വായനശാല പ്രസിഡന്റ് എം എം മോഹൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രന്ഥശാല സംഘം താലൂക്ക് കൗൺസിൽ പ്രസിഡന്റ് സാജു പോൾ സംഘം ഉദ്ഘാടനം ചെയ്തു. വായനാ മത്സരത്തിലും സർഗോത്സവത്തിലും വിജയികളായവരെ രായംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ ആദരിച്ചു. കെ എൻ മന്മഥൻ തൊണ്ണൂറ്റിയൊൻപത് അവതാരകരെയും തിങ്കൾ സദസ്സിനെ പരിചയപ്പെടുത്തി. കുരീപ്പുഴ ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
തുളുമ്പുന്നു കറുമ്പിക്കോതെ വിങ്ങം താളമായി ചെല്ലു പല്ലു തിളയ്ക്കുമ്പോൾ വിളിക്കുമ്പോൾ കാഞ്ഞിരോട്ടും കരിമീന്റെ തൃക്കളിയാട്ടം. കരിക്കും വെള്ളയ്ക്കയും പെയ്തൊഴിഞ്ഞ തെങ്ങിൽ കരിഞ്ചെല്ലി കാവലേൽക്കും പാതിരാവത്ത് കടും പാറാൻ മധുവൂറ്റിത്തൊഴിച്ച തൊണ്ണാൻ നെരിപ്പോട് മാടനെയ്ത വടിയിൽ കുത്തി കായൽ ത്രസിക്കുമ്പോൾ ചിങ്ങരാവേ കഥിച്ചു നില്ല്.
നമ്മുടെ നവോത്ഥാന പരിശ്രമങ്ങൾ പരിശോധിച്ചാൽ എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, നവോത്ഥാന നായകരിൽ രണ്ടു പേരൊഴികെ വേറെ എല്ലാവരും കവിതയിലൂടെയാണ് സംസാരിച്ചത്. ആ രണ്ടുപേരെന്ന് പറയുന്നത് അയ്യങ്കാളിയാണ്. അയ്യങ്കാളി കവിതയിലൂടെ സംസാരിച്ചില്ല. അതിന് കാരണം അദ്ദേഹത്തിന് അക്ഷരാഭ്യാസം ഇല്ലായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ കാരണം അയ്യങ്കാളിയോടും അയ്യങ്കാളിയുടെ വംശത്തിൽപ്പെട്ട ആളുകളോടും നിങ്ങൾ എഴുത്ത് പഠിക്കാൻ പാടില്ല.
പ്രസിദ്ധ സിനിമാ ഗാനരചയിതാവ് ജയകുമാർ ചെങ്ങമനാട്, കീഴം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി കെ സുകുമാരൻ, വായനശാല സെക്രട്ടറി പി രാജൻ, കോമളവല്ലി എന്നിവർ സംസാരിച്ചു.
ഇവിടെ നടന്ന പരിപാടികൾ ഏറ്റവും പ്രധാനപ്പെട്ടത് വായനശാല യുടെ രക്ഷകർത്താവായിരുന്ന, ഒരർത്ഥത്തിൽ ഇന്നത്തെ വായനശാലയെ കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാമീണ വായനശാലയാക്കി വളർത്തിയെടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഈ വായനശാല രക്ഷകർത്താവ് കൂടിയായിരുന്ന പി കെ ഗോപാലൻ നായർ സാറിൻ്റെ ചരമദിനമായിരുന്നു മിനിങ്ങാന്ന്. അതിൻ്റെ ഭാഗമായി എല്ലാ വർഷവും ഞങ്ങൾ സാറിൻ്റെ ഓർമ്മ പുതുക്കുന്നത് കാർഷിക സെമിനാർ നടത്തിയാണ്. വിപുലമായി ജില്ലാതല കാർഷിക സെമിനാറാണ് എല്ലാ വർഷവും നടക്കുന്നത്. വായനശാലയിലെ ഫാർമേഴ്സ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ നാട്ടിലെ മുഴുവൻ കർഷകരെയും സംഘടിപ്പിച്ചുകൊണ്ട് നടത്തുന്ന കാർഷിക സെമിനാർ ഒരർത്ഥത്തിൽ സാറ് ജീവിച്ചിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാലം കർഷകർക്ക് വേണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ വിശ്രമ ജീവിതത്തിൽ കൂടുതൽ സമയം ചെലവഴിച്ചത്. അതുകൊണ്ട് തന്നെ സാറിൻ്റെ ഓർമ്മകൾ ഈ കർഷക സെമിനാറിലൂടെ ആ, ആണ് ഞങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഇന്നത്തെ കർഷക സെമിനാറിൽ, എല്ലാ വർഷവും കർഷക സെമിനാറിൽ വ്യത്യസ്ത വിഷയങ്ങളാണ് എടുക്കുന്നത്. ഈ വർഷവും ആ, വാഴക്കൃഷിയുമായി ബന്ധപ്പെട്ട ആ, പുതിയ ആ, കൃഷി രീതികളെ പരിചയപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഒപ്പം രായമംഗലം, മഴുവന്നൂർ, വെങ്ങോല പഞ്ചായത്തുകളിലെ ഈ പ്രദേശത്തെ ഏറ്റവും മികച്ച കർഷകരെ ആദരിക്കുന്നുണ്ട്. ഒപ്പം ഫാർമേഴ്സ് ക്ലബിൻ്റെ കർഷക ആ, ക്വിസ് നടന്നിട്ടുണ്ട്. വൈകിട്ട് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ആ, വായനശാലയിൽ കഴിഞ്ഞ രണ്ട് വർഷമായി നടക്കുന്ന, ആ, കൃത്യമായി എല്ലാ തിങ്കളാഴ്ചയും നടന്നു വരുന്ന തിങ്കൾ സദസ്സിൽ പുസ്തകം അവതരിപ്പിക്കുന്ന ഒരു പ്രത്യേക പരിപാടി പുസ്തകാസ്വാദന സദസ്സ് നടക്കുന്നുണ്ട്. അതിൻ്റെ നൂറ് എപ്പിസോഡുകൾ പൂർത്തിയാവുന്ന ആ, ദിവസമായിരുന്നു ഈ കഴിഞ്ഞ തിങ്കളാഴ്ച. ആ ഒരു ആഘോഷം കൂടി തിങ്കൾ സദസ്സ് നൂറാം എപ്പിസോഡ് പൂർത്തിയാക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രശസ്ത ആ, കവികളിൽ ഒരാളായ കുരീപ്പുഴ ശ്രീകുമാർ സാറാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
News desk, Media City, Perumbavoor.